നമ്മുടെ സഭയുടെ നിലപാട് തീർച്ചയായിട്ടും വളരെ വ്യക്തമാണ്. ലഹരിക്ക് അടിമപ്പെട്ട് പലരും ജീവിതം നശിപ്പിക്കുന്നുണ്ട്. അത് വലിയൊരു സാമൂഹിക ദ്രോഹമാണ്, മനുഷ്യദ്രോഹമാണ്. അത് സർക്കാർ വളരെയധികം പ്രോത്സാഹിപ്പിക്കുന്നതായിട്ട് കാണുന്നു. അതായത് ലഹരി, മദ്യം അത് സുലഭമാക്കിക്കൊണ്ട് ആളുകളെ മദ്യം കുടിപ്പിക്കുന്ന ഒരു മനോഭാവം, അത് പണമാണ് ഏറ്റവും വലുത് എന്നുള്ള ഒരു മനോഭാവത്തോട് സർക്കാർ നീങ്ങുന്നത്. അതുകൊണ്ട് ആ തരത്തിലുള്ളൊരു നയം ഒരിക്കലും മനുഷ്യനെ, സമൂഹത്തെ രക്ഷിക്കുകയില്ല. അതുകൊണ്ട് ലഹരിയെ മദ്യത്തെ സംബന്ധിച്ചുള്ള സർക്കാരിൻ്റെ നയവും സഭ ഒരിക്കലും അംഗീകരിക്കുന്നില്ല. എപ്പോഴും സഭ അതിൻ്റെ പ്രതിഷേധം അറിയി അറിയിക്കുന്നതാണ്. പക്ഷേ അതൊന്നും ശ്രദ്ധിക്കാതെ സർക്കാർ അവരുടേതായ തീരുമാനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്ന അവസ്ഥയാണ് കാണുന്നത്. കുട്ടികളെ പോലും അത് സ്വാധീനിച്ചു തുടങ്ങിയിരിക്കുന്നു. കൊച്ചുകുട്ടികൾ പോലും ഇതിന് അടിമപ്പെട്ടു പോകുന്നു. അതുകൊണ്ട് അത് പിന്നെ പരോക്ഷമായിട്ടെങ്കിലും സർക്കാർ അതിനെ പ്രോത്സാഹിപ്പിക്കുന്നതിൽ തോന്നിപ്പോവുകയാണ്. കാരണം മദ്യം സുലഭമാക്കിക്കൊണ്ട് ലഹരി ഉപയോഗിക്കാനുള്ള ഒരു പ്രവണത കുഞ്ഞുങ്ങളിൽ പോലും സൃഷ്ടിക്കുന്ന ഒരവസ്ഥയാണ്. അത് ഭാവി തലമുറയ്ക്ക് ഏറ്റവും വലിയ അപകടം ഉണ്ടാക്കുന്ന ഒരു വസ്തുതയാണ് എന്നുള്ള കാര്യം സംശയമില്ല.